pranayam അത് മധുരമുള്ളതാണെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ശരിയാകാം. പക്ഷേ എല്ലാവർക്കും അതങ്ങനെ ആവണമെന്നില്ലല്ലോ. ചിലർക്കത് നഷ്ടപ്പെടലിൻ്റെ വേദനയാണ്. ചിലർക്കോ കയ്യിൽ കിട്ടിയപ്പോൾ ഇല്ലാതായിപ്പോയ പുതുമയാണ്. മറ്റു ചിലർക്കത് ജീവിത അവസാനം വരെ കൂടെയുള്ള ഒരു വലിയ ഉറപ്പാണ്. pranayam ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. പ്രണയത്തിൽ എപ്പോഴും ഞാൻ ഞാനായിരിക്കാനും നീ നീയായിരിക്കാനും കഴിയണം. എല്ലാ പോരായ്മകളോടെയും പരസ്പരം മനസ്സിലാക്കാനും സ്നേഹിക്കാനും കഴിയണം. അവിടെ പരസ്പരമുള്ള പറ്റിക്കപ്പെടലുകൾക്ക് സ്ഥാനമില്ല. അങ്ങനെയുള്ളവ യഥാർത്ഥ പ്രണയവുമല്ല. എങ്കിലും എല്ലാ പ്രണയങ്ങൾക്കും ഒന്നാകാൻ സാധിക്കില്ലല്ലോ. എങ്കിലും അവരുടെ പ്രണയവും ജീവിക്കും അവരുടെ ഓർമ്മകളിലൂടെ. പ്രണയത്തിന് മരണമില്ല. പ്രണയിതാക്കളിലൂടെ അത് തലമുറകളെ താണ്ടി വീണ്ടും വീണ്ടും കാലങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. പ്രണയത്തിന് പ്രായമോ രൂപമോ ഒന്നും ബാധിക്കില്ല. ജരാനരകൾ ബാധിച്ചാലും യഥാർത്ഥ pranayam ഇല്ലാതാവുകയുമില്ല.